bigboss season സിക്സിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഇത്തവണത്തെ നോമിനേഷനിൽ ഏഴ് പേരാണുള്ളത്. ഒന്ന് ജാസ്മിൻ, ആ, ശ്രീതു, ഋഷി, അഭിഷേക്, നന്ദന, സായി, നോറ. അങ്ങനെ ഏഴ് പേരാണ് ഇപ്പോൾ ഇത്തവണത്തെ നോമിനേഷനിൽ വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇതിലൊരാൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആൾ അടുത്ത ആഴ്ച എവിക്റ്റ് ആയി പോകും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരാണ് എവിക്റ്റ് ആവേണ്ടത്, ആരാണ് സേവ് ആവേണ്ടത് എന്നുള്ളത് ന- താഴെ കമന്റ് ആയിട്ട് അറിയിക്കുക. ഓരോരുത്തരും നോമിനേറ്റ് ചെയ്യാനുള്ള കാരണങ്ങളും ഇവിടെ ഓരോരുത്തർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏഹ് ശ്രീതുവിൻ്റെത് പുരോഗതി ഇല്ലായ്മ എന്ന് പറയുന്നുണ്ട്. അതുപോലെ നന്ദനക്ക് പക്വത ഇല്ലാത്തത് കൊണ്ടാണ് നോമിനേറ്റ് ചെയ്യുന്നത് പറ- പറയുന്നുണ്ട്. അതുപോലെ ഋഷിക്ക് കോംബോ പിടിക്കുന്നതുകൊണ്ടാണ്, ആ, പിന്നെ അൻസിയോ പോയതുകൊണ്ട് എങ്ങനെയായിരിക്കും എന്ന് പറയുന്നുണ്ട്. അതുപോലെ അഭിഷേകിനെ പറയുന്നത് ഉൾവലിയുന്നത് കൊണ്ട്, ഏഹ് പിന്നെ നോറയോട് പറയുന്നത് കള്ളക്കഥ പറയുന്നതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ കാരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ജാസ്മിനെ പറയുന്നത് സിജോ ഒക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. സിജോ പറയുന്നത് ജാസ്മിനെതിരെ പറയുന്നത് ഏഹ് പ്രത്യേകിച്ചൊരു സ്ട്രാറ്റജി ഇല്ലാത്തതുകൊണ്ട് കിട്ടുന്ന സ്ട്രാറ്റജിയിൽ പിടിച്ച് തൂങ്ങുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റായിട്ട് അറിയിക്കുക. ആരായിരിക്കും ഇത്തവണ എവിക്റ്റ് ആയി പോകുന്നത്? ഒരു ഒരു പക്ഷേ സിംഗിൾ എവിക്ഷൻ ആവും, അല്ലെങ്കിൽ ഡബിൾ എവിക്ഷൻ ആവും. ആരാണ് പോകേണ്ടത് എന്നുള്ളത് താഴെ എന്തായാലും നിങ്ങൾ കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്.